കോഴിക്കോട് നഗരത്തിൽ ഖരമാലിന്യം ശേഖരിക്കാനായി ഇനി ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ എത്തും. കോഴിക്കോട് ഗവൺമെന്റ് പോളിടെക്നിക്കിലെ വിദ്യാർത്ഥികളാണ് ഈ ഓട്ടോകൾ നിർമ്മിച്ചത്. ഓട്ടോറിക്ഷയുടെ ഫ്ളാഗ് ഓഫ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ് നിർവഹിച്ചത്.
ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഖരമാലിന്യ ശേഖരണത്തിനായി വിദ്യാർത്ഥികൾ 30 ഇ ഓട്ടോറിക്ഷകൾ നിർമ്മിച്ചത്. ശാസ്ത്ര സാങ്കേതിക വിദ്യയിലൂടെ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തുകൊണ്ടാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. അതേക്കുറിച്ച് കോഴിക്കോട് ഗവൺമെന്റ് പോളിടെക്നിക് പ്രിൻസിപ്പളും വിദ്യാർത്ഥികളും വിവരിക്കുന്നു.
ഫസ്റ്റ് ചാസി വന്നു. അതിനുശേഷം ഞങ്ങൾ അതിന്റെ മുകളിൽ ഗ്രൗണ്ട് അപ്പ് ആയിട്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്തത്. ചാസി ഒന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് ഞങ്ങളത് വർക്ക് തുടങ്ങി. പിന്നെ അതിനെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അതിന് മുകളിലോട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഫിറ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെ QCയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ സ്റ്റാഫ് ഉണ്ടായിരുന്നു.
അസംബിൾ ചെയ്യുന്നതിന്റെ കൂടെ തന്നെയാണ് ഞങ്ങൾക്ക് ട്രെയിനിങ് തന്നത്. അത് ട്രെയിനിങ് തന്നത് ഇവരുടെ ഫാക്കൽറ്റി തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തരികയായിരുന്നു.
കുട്ടികൾക്ക് കമ്പനി ട്രെയിനിങ് കൊടുക്കുമ്പോൾ കുട്ടികൾ നല്ല എക്സ്പീരിയൻസ്, അതായത് വെൽ ട്രെയിൻഡ് ആവുകയാണ്. ഈ ട്രെയിനിങ് ഉപയോഗിച്ചാണ് കുട്ടികൾ ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഇതിന്റെ എക്സ്പീരിയൻസ് കിട്ടുന്നു. ഇവരെ നമ്മൾ കുട്ടികളെ നമ്മൾ സർട്ടിഫൈ ചെയ്യുന്നു, സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ കമ്പനി തന്നെ ഏതാനും കുട്ടികളെ റിക്രൂട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
മാലിന്യ ശേഖരണവും സംസ്കരണവുമായി ബന്ധപ്പെട്ട് കേരള സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനായുള്ള കണ്ണിചേരലാണ് ഇതെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
കൃത്യമായ നിലയിൽ ഇപ്പം 30 ഓട്ടോ പൂർത്തീകരിച്ച് അത് ഫലപ്രദമായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന വിധത്തിൽ സജ്ജമായിരിക്കുകയാണ്. മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ മേഖലയിൽ കോഴിക്കോട് കോർപ്പറേഷന് വലിയ ആശ്വാസം പകരുന്ന രീതിയിലാണ് കാർട്ടുകൾ സജ്ജമായിട്ടുള്ളത്. ഈ സംരംഭത്തിൽ കോഴിക്കോട് പോളിടെക്നിക് കമ്മ്യൂണിറ്റിയുമായിട്ട് കൈകോർത്ത് പിടിക്കാൻ തയ്യാറായ ആക്സിയൻ വെഞ്ചേഴ്സിനെ നിറഞ്ഞ ഹൃദയത്തോടെ അഭിനന്ദിക്കുന്നു.
സ്വകാര്യ ഇ ഓട്ടോറിക്ഷ നിർമ്മാണ കമ്പനിയുടെ സഹായവും വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരുന്നു. ക്യാമ്പസ് ഇൻഡസ്ട്രി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഇവയെല്ലാം നിർമ്മിച്ചത്. ശാസ്ത്രം ഒരിക്കലും പാഠപുസ്തകങ്ങളിൽ ഒതുങ്ങാനുള്ളതല്ല, അത് പ്രായോഗികമായി ഉപയോഗിക്കാനുള്ളതാണ്. ഇത് തെളിയിച്ചിരിക്കുകയാണ് കേരള ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ വിദ്യാർത്ഥികൾ. കോഴിക്കോട് നിന്നും ക്യാമറ പേഴ്സൺ വസീം അഹമ്മദിനൊപ്പം അഗ്ന ടി, Kerala Vision News.